എന്റെ പൊന്നു പാർവതി ഒന്ന് വേഗം വാ, ഉള്ള കല്ല് മൊത്തം ദേഹത്ത് കെട്ടി വെച്ചിട്ട് വേഗം വാ.
ഇത് വിട്ട് സ്നേഹം. ധ്യാൻ ചേട്ടാ ഹായ്.
ഇതെന്താ ഈ മുണ്ടുമുക്കി?
നല്ലൊരു ദിവസമായിട്ട്.
സത്യം.
ധ്യാൻ ചേട്ടാ എന്തൊക്കെയുണ്ട്?
ഓ,
അയ്യോ,
നമ്മള് വന്നിട്ട് ഒരു വർഷത്തിന് ശേഷം വീണ്ടും കാണുക.
ആ കഴിഞ്ഞ ഓണത്തിനാ വന്നേ.
അതെ, കഴിഞ്ഞ ഓണത്തിനാ വന്നത്.
ആ ഒരു ഒരു വർഷം
ഒരു
ഒരു വർഷം.
ഇതാര് മഹാബലിയോ?
വർഷായി.
ഏതാ?
മഹാബലിയോ ഒന്ന്
അത് ശരത്തേട്ടനില്ല,
ഇല്ല.
ഞാനില്ല.
ഞാൻ വന്നതിന് ശേഷം വന്നേ.
യെസ്.
പുതിയ ആളാണ്.
ദേ കുഞ്ഞാപ്പ ചേട്ടൻ
ആ വാ.
ഭയങ്കര ബിൽഡപ്പ് ഒക്കെ കൊടുത്തേ.
ആ
ധ്യാൻ ചേട്ടനെ കൊണ്ടുവരാ, സിംഹത്തിനെ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞേ.
ആണോ?
എന്നിട്ട് ധ്യാൻ ചേട്ടൻ ഇങ്ങനെ സിംഹത്തിനെ പോലെ വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന വീഡിയോ ഞങ്ങൾ കണ്ടു.
ആണോ?
ആ
വീഡിയോ കിട്ടായിരുന്നു.
നീയാണ് ഈ എ ഐയിലൊക്കെ ഇത് വൃത്തിയടക്കം ചെയ്യുന്ന അലവലാതിയായിട്ടുള്ള ആളല്ലേ?
Mister detective Ujjwalan, നമ്മളെയൊക്കെ മറന്നല്ലേ?
yes, മറന്നിട്ടില്ല. എന്നാലും ഓർമ്മയില്ല. പറ.
ഓർമ്മയില്ലേ?
ഇല്ല.
ഡിറ്റക്റ്റീവ് ഉജ്ജ്വല് ഒരു കേസും ഇല്ലാതെ ലെട്ടിലെടുക്ക കേസുമായിട്ട് വെറുതെ ആ ഗ്രാമത്തിൽ കൂടെ ഈ വണ്ടിയിൽ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടന്നപ്പോ ഇതിന്റെ ടയറിന് മൊത്തം എയറടിച്ചെന്ന് ആരാ അവിടുന്ന്?
ആ
കുഞ്ഞാപ്പ ചേട്ടനാ?
ആരാണ്? അത് ആലോചിച്ചോക്ക്, ആരാണ്?
കുഞ്ഞാപ്പ ചേട്ടനാ?
ആരോ ഏറെ അടിച്ചു തന്നു. ചിലപ്പോ ഇവനായിരിക്കും.
ആരാണ്? അത് വിട്. ഇത് മാത്രമല്ല, കുഞ്ഞിരാമായണ ലൊക്കേഷനിൽ ഷൂട്ട് നടക്കുന്നിടത്ത് ബേസിന്റെ അടുത്ത് വന്നിട്ട് നിങ്ങളുടെ പേര് പൊട്ടൻ ലാലു എന്നിട്ടോ എന്ന് പറഞ്ഞത് പറഞ്ഞു കൊടുത്ത ആരാ?
ആ ആ
അത് നീ ആയിരിക്കും, ആയിരിക്കും.
ആണ്, അതാണ്.
ഓക്കെ ഓക്കെ.
അത് വിടാം.
ആ ആ
വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ബന്ധവുമില്ലാത്ത നരച്ച കുറെ വിഗ് വെച്ചെല്ലാരും കൂടെ ആ വിഗ് മൊത്തം ഹോൾസെയിലായിട്ട് ഇറക്കി തന്നത് ആരാ?
നിനക്ക് വിനീത് ശ്രീനിവാസന്റെ പടത്തിലൊന്നും ഉണ്ടാവൂല കേട്ടോ നീ ഇങ്ങനെ പോയാ.
ആ ആ ആ
പുള്ളി അല്ലെങ്കിലേ ഇതുപോലെ തന്നെ എതിർപ്പാ. നിന്റെ കരിയർ വെച്ചിട്ടാണ് അടുത്ത
സോറി സോറി.
ആ നരച്ച ആ നരച്ച വിഗ് മുഴുവൻ തന്നത് ആരാ?
വിനീത് ശ്രീനിവാസൻ ലൊക്കേഷനിൽ അടുപ്പിക്കൂല കേട്ടോ. ആ നീ ആയിരിക്കും. ആ ലാലേട്ടൻ ഫാൻസ് എന്നെ നോക്കിയിരിക്കുക.
അപ്പൊ ഇതൊക്കെ ചെയ്തത് കുഞ്ഞ
ആ ആ
എന്റെ ധ്യാനേ, ഇദ്ദേഹത്തിന് അറിയാമോ സത്യമായിട്ട്?
ശരിക്കും പറഞ്ഞാ എനിക്ക് ഇവനെ അറിയ. അങ്ങനെ ചോദിച്ചാ പണ്ട് എന്റെ സെറ്റിലൊക്കെ എന്റെ വളർച്ച കാണണമെന്നും ആ ഏകദേശം ഇതേപോലത്തെ
ഇവിടെ അങ്ങനെ എന്ത് പറഞ്ഞാലും മ്യൂസിക് വരും.
അങ്ങനെ എൻ്റെ ഒരു കളിക്കൂട്ടുകാരൻ ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞാപ്പു എന്ന് പറഞ്ഞ ഒരാള്. സത്യം പറഞ്ഞാ ഞാൻ വളർന്നു കാണണമെന്നും ഞാൻ സിനിമയിൽ ഒരുപാട് സിനിമകൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരാൾ. അവനാണ് ഇവൻ, ഇവനാണ് അവൻ,
ആണോ? സത്യമായിട്ടും?
ആ വലിഞ്ഞേറി വന്ന കൂട്ടുകാരൻ
ഇവൻ തന്നെ, എല്ലാം ഇവൻ തന്നെ.
നമ്മുടെ പ്രസിഡന്റ് കുഞ്ഞാപ്പന്റെ കൂട്ടുകാരൻ.
ഓ
കണ്ണ് നിറഞ്ഞുപോയി.
അയ്യോ,
ആണോ?
ഞാൻ പെട്ടെന്ന് അങ്ങ് എലിമിനേഷനായിപ്പോയി.
എലിമിനേഷൻ ആയി പോയത്. സന്തോഷായോ?
സന്തോഷായില്ലേ?
ആയി ആയി.
ആ
ഓക്കെ, അപ്പൊ ധ്യാൻ ചേട്ടാ എന്തായാലും വന്ന സ്ഥിതിക്ക് കുഞ്ഞാപ്പ ചേട്ടാ
ആ ആ
ആ
നമുക്ക് ആ സെഗ്മെന്റിലേക്ക് അങ്ങ് പോവാം.
അത് ചെയ്യാം.
ചെയ്യാം. എന്താണ്? ആ ഓക്കെ,
സെഗ്മെന്റിന്റെ പേര് ലെവൽ ക്രോസ്. ആ ലെവൽ ക്രോസ് ചെയ്താലേ ഈ സെഗ്മെന്റ് ഒക്കെ കടന്ന് ദാ അവിടെ പോയിരിക്കാൻ പറ്റുള്ളൂ.
അതിപ്പോഴും പോവാൻ വേണമെങ്കിൽ.
ഏ ഇത് ക്രോസ് ചെയ്യണം.
ഏ
ഗേറ്റ് താഴ്ത്തിട്ടേക്കപ്പം.
അത് പറ്റില്ല, ഇവിടത്തെ റൂൾ പ്രകാരം ഇത് ക്രോസ് ചെയ്യാണ്ട് ധ്യാൻ ചേട്ടൻ ഇനി ഈ പൂക്കളത്തിന്റെ അപ്പുറത്തേക്ക് ഞങ്ങൾ വിടില്ല.
അതൊക്കെ ക്രോസ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണോ അവർ മൂന്ന് പേർ?
ആ അതെ.
അവര് പാട്ടൊക്കെ
പിന്നല്ലാതെ
പിന്നെ
പിന്നെ.
ആണോ?
ആടാ, ഒരു വർഷമായിട്ട് ഒരു വർഷമായിട്ട്
ഞങ്ങൾ ഇന്നലെ ക്രോസ് ചെയ്തു,
ക്രോസ് ചെയ്ത
ക്രോസ് ചെയ്തോണ്ടിരിക്കുക.
ക്രോസ് ചെയ്തിട്ട് ഒരു വർഷമായി.
ഇന്നാണ് ക്രോസ് ചെയ്ത് അവിടെ ഇരിക്കുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഗെയിമിലേക്ക് പോവാം.
ആ പോവാം.
അപ്പൊ ദാ ഒരു പിന്നും ഉണ്ട്.
എന്താ ചെയ്യണ്ടേ?
ഇതിൽ ഏത് ബലൂൺ വേണമെങ്കിലും ധ്യാൻ ചേട്ടന് ചൂസ് ചെയ്യാം.
ഓ
ഇതിന്റെ അകത്ത് ദേ കുറച്ച് പേപ്പേഴ്സ് ഉണ്ടോ മൂന്നെണ്ണത്തിലും?
ആ ആ കണ്ടു.
അപ്പൊ അതിലൊരു ടാസ്ക് ഉണ്ട്, അത് ധ്യാൻ ചേട്ടൻ ചെയ്യണം.
ആ ഓ ആ
ഒന്ന് ഒന്ന് പൊട്ടിക്കാവുള്ളേ.
കുഞ്ഞാപ്പു എനിക്ക് വേണ്ടി
ഒന്ന് ഇല്ല, ഞാൻ ഞാൻ ഒന്ന് പൊട്ടിച്ച് നേരത്തെ കുടുങ്ങിയതാ.
പൊട്ടിച്ച.
ആ
ആ യെസ്, ലെവൽ ക്രോസ് സെഗ്മെന്റ്.
ആ
താങ്കൾ അഭിനയിച്ച പത്ത് സിനിമകളിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ ഒരു മിനിറ്റ് കൊണ്ട് ഒറ്റ ശ്വാസത്തിൽ പറയുക.
അത്
സിമ്പിൾ അല്ലേ? എത്രയോ പടങ്ങൾ
സിമ്പിൾ സിമ്പിൾ.
അല്ല, എനിക്ക് അത് പാടായിരിക്കും മിക്കവാറും.
ചെയ്തിരിക്കുന്നു. ഏ
ഇല്ല ഇല്ല ഇല്ല, കറക്റ്റ്.
ആഴ്ചക്ക് ഇരുപത് സിനിമ ഇറങ്ങുന്നുണ്ട്, അത് ഓർത്തിരിക്കാൻ പാടായിരിക്കും.
അതുകൊണ്ടെന്താ, ഒരുവിധം എല്ലാ പേരിലും ഞാൻ പടം ചെയ്തിട്ടുണ്ട്. Sharreth, ഷാന്, എല്ലാ പേരിലും ഞാൻ പടം ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്യാത്ത പടത്തിലെ പേര് അശ്വിൻ, Sharreth, ഷാന്, വിനോദ്, സതീഷ്, വിനീത്,
അപ്പൊ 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 ഒരു മിനിറ്റ് പത്തെണ്ണം.
ആ, എന്റെ പേരില്ല.
ഒരുവിധം ഉജ്ജ്വലൻ, ഉജ്ജ്വലൻ എല്ലാത്തിനും ചെയ്തിട്ടുണ്ട്.
ആ
Sharreth കഴിഞ്ഞൊരു പടത്തിൽ ശരത്തായിരുന്നു.
വിനീത് ഉണ്ടോ?
അത് ചുമ്മാ, അത് അടക്കം അടിച്ചിട്ടത്.
അത് തള്ളിയതാ.
കാരണം വിനീത് നിനക്ക് കിട്ടിയാലും നീ ചെയ്യില്ല.
ഇല്ല, ചെയ്യില്ല. എന്റെ ക്യാരക്ടറായിട്ട് മാച്ച് ആയി പോവില്ല പേര്. ഏതാ?
ഉടായിപ്പ് നടക്കില്ല കേട്ടോ. ഉള്ള പത്ത് പേര് പറ.
ഷാനൊക്കെ ഉണ്ട് പടത്തിൽ.
ഉണ്ടാ?
ആ ശരിക്കും ആ കാര്യമായിട്ടുണ്ട്.
ആ
കാര്യമായിട്ടുണ്ടോ?
ആ ശരത്തുണ്ട്.
ആ ആ
ആ പിന്നെ ഉജ്ജ്വലൻ, വേണു,
മൂന്ന്,
ഉം ഉം
വർഷങ്ങൾക്ക് ശേഷം,
നാല്, ഇതിനകത്ത്
അടിയപ്പേരല്ലേ?
അടികപ്പ്യാരെ, ഭാനു,
ആ
അഞ്ച്,
കുഞ്ഞിരാമായണം, ലാലു,
ആ ആ
ആറ്,
ഒരേ മുഖം, സക്കറിയ പോത്തൻ,
ഏഴ്,
ഓ
പിന്നെ
ഏഴ്,
പടത്തിന്റെ പേരൊന്നും ഓർമ്മ വരുന്നില്ല അല്ലേ?
ഇല്ല
ഏഴ്,
എടാ തീര
നമ്മുടെ ശോഭന മാം. ഷോ തീര
തിര തിര
തിര തിര ഏ, തിരയിലെന്താ?
തീര തീര തീര.
തിര വരുൺ, വരുണ
ആ
എട്ട്,
ആ
ആ ആയിരിക്കും.
ആ
എട്ട്, രണ്ട രണ്ടെണ്ണം കൂടെ,
ആയിരിക്കും വരുൺ. പടം പറ ഏതെങ്കിലും.
എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
ഇറങ്ങാൻ പോകുന്ന ഏതെങ്കിലും ഒരു പടം.
ആ കാണാൻ കൊള്ളാവുന്ന
ആ ആ Prince and family.
Prince and family,
ആ
ആ
Prince
ആ ഏ പ്രിൻസിന്റെ അനിയൻ.
Prince ദിലീപേട്ടൻ, പ്രിൻസിന്റെ അനിയൻ
ജിൻസ് ജിൻസ്.
ആ ജിൻസ്.
ജിൻസ്, ജിൻസ്.
ആ ആണോ?
എട്ട്, ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ,
ആ ഒരെണ്ണം പ്രിൻസ്.
ഒരെണ്ണം കൂടെ ഒരെണ്ണം കൂടെ ഒരെണ്ണം കൂടെ
ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ.
ആ ഇത് ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന പടം വള,
കുറച്ച് ഉം. വള.
വാ.
പുരുഷോത്തമൻ നായർ.
ആ
ശരിക്കും അതിലുള്ള പേരെങ്ങനെയാ?
പത്ത്, അതെ പത്ത്,
ആടാ,
ആ
പത്ത്, പത്ത്.
പുരുഷോത്തം എത്ര പ്രായമുണ്ട്?
പുരുഷോത്തമൻ. ഈ പ്രായം തന്നെ.
ഈ പ്രായം. ഓക്കെ, സൂപ്പർ.
ആ ആ
അപ്പൊ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കാണ്.
actually speaking task complete ആയിട്ടില്ല, ഒറ്റ ശ്വാസത്തിൽ എന്നാ പറഞ്ഞത്.
thank you.
അതെ, ഒരു മിനിറ്റും.
ഇത് ഒരു ശ്വാസത്തിലാ.
ഒരു പേര് ഒരു ശ്വാസത്തിലാ പറഞ്ഞത്.
ആ
ഇത് ഓരോ പേര് പറഞ്ഞപ്പോൾ കിതയ്ക്കുമായിരുന്നു.
അല്ല, ഇതൊക്കെ കറക്റ്റാ, പക്ഷെ പേരുകളൊക്കെ.
ആ ആ കുഴപ്പമില്ല, പേരുകൾ ഓർത്തെടുത്ത് പറഞ്ഞല്ലോ.
Thank you,
Super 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 super.
അതെ.
thank you, thank you.